അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ പാദവാർഷിക പരീക്ഷകളിൽ എന്തെല്ലാം ചോദ്യങ്ങൾ വരുമെന്നും അവയുടെ ഉത്തരങ്ങൾ എങ്ങനെയൊക്കെയായിരിക്കുമെന്നുമാണ് നമ്മൾ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വളരെ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 10ാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനാണ്. ദുറൂസിൽ എന്തൊക്കെ ചോദ്യങ്ങളാണ് വരിക എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം നസുലുബിൽ മുനാസിബ്, യോജിച്ചവ ചേർത്തെഴുതാം എന്നുള്ളതാണ്. അതിന് ബ്രാക്കറ്റിൽ ഫഹുവ കാഫിറുൻ ഖാസ്വത്തൻ അൽ ഈമാൻ ബിർ റുസുലി അൽ ഖുർആനു അർ റസൂലു അൻ നുതുഫത്തു മിന തുറാബ് എന്നിങ്ങനെ പല ഓപ്ഷൻസ് നൽകിയിട്ടുണ്ട്. നമുക്ക് ഒന്നാമത്തെ നോക്കാം. കാന കുല്ലു നബിയിൻ യുബഅസു ഇലാ ഖൗമിഹി, എല്ലാ പ്രവാചകന്മാരും ഒരു സമൂഹത്തിലേക്ക് മാത്രമായിട്ടാണ് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അവിടെ ഖാസ്വത്തൻ പ്രത്യേകമായിട്ട് എന്നുള്ള വേർഡാണ് നമ്മൾ കൊടുക്കേണ്ടത്. രണ്ടാമത്തെ ചോദ്യം അവ്വൽ അത്വാരി ഖൽഖിൽ ഇൻസാനി, മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ തുടക്കം എന്ന് പറയുന്നത് അന്നുത്തുഫത്തു, നുത്തുഫത്താണ്, ബീജമാണ് എന്നാണ് നമ്മൾ എഴുതേണ്ടത്. മൂന്നാമത്തെ ചോദ്യം മനിദ്ദഅ നുബുവത ഔ ജവ്വസഹ ലി അഹദിൻ ബഅദ നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം ആരെങ്കിലും നുബുവത്തിനെ വാദിച്ചാൽ ഫഹുവ കാഫിറുൻ, അവൻ കാഫിറാകുന്നു എന്നാണ് നമ്മൾ എഴുതേണ്ടത്. അടുത്ത ചോദ്യം നോക്കാം. റുക്നുൻ മിൻ അർക്കാനിൽ ഈമാൻ, ഈമാൻ കാര്യങ്ങളിൽപ്പെട്ട ഒരു കാര്യം അൽ ഈമാനു ബിർ റുസുൽ, പ്രവാചകന്മാരെ കൊണ്ട് വിശ്വസിക്കുക എന്നുള്ളതാണ്. അടുത്ത ചോദ്യം ഇന്നല്ലാഹ തആല ഖലഖ ആദം അലൈഹിസ്സലാം, തീർച്ചയായും അല്ലാഹു തആല ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചു. മിനത്തുറാബി, മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു. ആറാമത്തെ ചോദ്യം അഅലമു മുഅ്ജിസാത്തിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും മഹത്തായ മുഅ്ജിസത്ത് എന്താണ്? അത് അൽ ഖുർആനു, ഖുർആനാണ് നബി തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത്. ഏഴാമത്തെ ചോദ്യം അഫ്ളലു മിനൻ നബിയി, നബിയേക്കാൾ ശ്രേഷ്ഠമാണ്, നബിയേക്കാൾ ശ്രേഷ്ഠമാണ് അർ റസൂലു, റസൂല് എന്നുള്ളത് നബിയേക്കാൾ ശ്രേഷ്ഠമാണ്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. നുബയ്യിനു ബിൽ അറബിയ, അറബിയിൽ വ്യക്തമാക്കാം എന്നുള്ളതാണ്. അറബിയിലാണ് നമ്മൾ ഇതിൻ്റെ ഡെഫിനിഷൻ എഴുതേണ്ടത്. ഇവിടെ മൂന്ന് ചോദ്യമാണുള്ളത്. അൻ നബിയു, അർ റസൂലു, അൽ മുഅ്ജിസത്തു. ഒന്നാമത്തെ ചോദ്യം അൻ നബിയു, നബി എന്ന് പറഞ്ഞാൽ എന്താണ് അല്ലെങ്കിൽ ആരാണ്? അതിൻ്റെ ഉത്തരം അന്നബിയു ദക്കറുൻ ഹുർറുൻ മുഖ്ബിറുൻ അനില്ലാഹി തആല ബിവഹീൻ, സ്വതന്ത്രനായ പുരുഷനായ അള്ളാഹുവിനെ തൊട്ടുള്ള വഹിയെ അറിയിക്കുന്ന ഒരാളാണ് നബി എന്നാണ് നമ്മൾ എഴുതേണ്ടത്. അടുത്ത ചോദ്യം അർ റസൂലു, അപ്പോൾ നമ്മൾ എഴുതുക അർ റസൂലു എന്ന് പറയുമ്പോൾ ഇൻ ഉമിറ ബിത്തബ്ലീഇ ഫറസൂലൻ, നബി എന്ന് മാത്രമല്ല വന്നബിയു ഇൻ ഉമിറ ബിത്തബ്ലീഇ ഫറസൂലൻ, ഈ നബി തബ്ലീഗ് കൊണ്ട് കൽപ്പിക്കപ്പെട്ടാൽ റസൂലാണ് എന്നാണ് എഴുതേണ്ടത്. അടുത്ത ചോദ്യം അൽ മുഅ്ജിസത്തു. മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ അംറുൻ ഖാരിഖുൻ ലിൽ ആദത്തി യൽഹറു അലാ യദി മുദ്ദഇ അന്നുബുവത്തി ഇൽഹാറൻ ലിസുദ്ഖിഹി എന്നാണ് എഴുതേണ്ടത്. അതിൻ്റെ അർത്ഥം സാധാരണഗതിയിൽ സംഭവിക്കാത്ത ഉണ്ടാവാത്ത ഒരു കാര്യം നുബുവത്തിനെ വാദിക്കുന്ന ആൾ താൻ വാദിക്കുന്നത് ശരിയാണ്, സത്യമാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന അപൂർവമായ കാര്യങ്ങൾക്കാണ് മുഅ്ജിസത്ത് എന്ന് പറയുക. അതാണ് നമ്മളവിടെ എഴുതി കൊടുക്കേണ്ടത്. അടുത്ത ചോദ്യം നോക്കാം. നക്തുബു മുഅ്ജിസാത്തി മൻ യഅതി വാഹിദ്. താഴെ പറയുന്ന ഓരോരുത്തർക്കും മൂസാ നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം, സ്വാലിഹ് നബി അലൈഹിസ്സലാം, ഇവരുടെ ഓരോരുത്തരുടെയും മുഅ്ജിസത്തിൽ നിന്ന് ഒന്ന് എഴുതാനാണ്, ഏതെങ്കിലും ഒരു മുഅ്ജിസത്ത് എഴുതാനാണ് പറയുന്നത്. അതിൽ ഒന്നാമത്തെ ചോദ്യം മൂസ അലൈഹിസ്സലാം. മൂസാ നബിയുടെ ഏതെങ്കിലും ഒരു മുഅ്ജിസത്ത്. മൂസാ നബിയുടെ മുഅ്ജിസത്ത് വടിയാണ്. അപ്പോൾ നമ്മൾ എഴുതുക അസ്വാ മൂസ അലൈഹിസ്സലാം ഇദാ അൽഖാഹ സ്വാറത്ത് ഹയ്യത്തൻ അളീമത്തൻ വ ഇദാ അഖദഹ സ്വാറത്ത് അസ്വൻ ലാ ഹയ്യത്തൻ. അതിൻ്റെ അർത്ഥം നബി സല്ലല്ലാഹു മൂസാ നബി അലൈഹിസ്സലാം വടി നിലത്തിട്ടാൽ അത് വലിയൊരു പാമ്പാകും. എന്നാൽ ആ വടിയെ കയ്യിലേക്ക് എടുത്താൽ അത് പാമ്പല്ലാത്ത സാധാരണ ഒരു വടിയായി മാറും. ഇതാണ് മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ മുഅ്ജിസത്ത്. അസ്വാ മൂസ എന്ന് എഴുതിയാൽ തന്നെ അതിൻ്റെ മാർക്ക് ലഭിക്കും. രണ്ടാമത്തെ ചോദ്യം ഈസ അലൈഹിസ്സലാം. ഈസാ നബി അലൈഹി സ്വലാമിന് ഒരുപാട് മുഅ്ജിസത്തുണ്ട്. യുബ്രി ഉൽ അക്മഹ വൽ അബ്റസ വയുഹിയിൽ മൗത ബിഇദ്നില്ലാഹി തആല. മരിച്ചവരെ ജീവിപ്പിക്കുക, അതുപോലെ കുഷ്ഠരോഗം, വെള്ളപ്പാണ്ട് എന്നീ രോഗങ്ങൾക്കൊക്കെ പരിഹാരം നൽകുക, ഇതൊക്കെ ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ മുഅ്ജിസത്താണ്. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് എഴുതിയാലും മതി. സ്വാലിഹ് അലൈഹി സ്വലാമിൻ്റെ മുഅ്ജിസത്താണ് ചോദിക്കുന്നത്. ത്വലബഹു ഖൗമുഹു അൻ യുഖ്രിജ ലഹും നാഖത്തൻ മിൻ സ്വഖ്റത്തിൻ അയ്യനുഹ അലാമത്തൻ അലാ നുബുവ്വതിഹി ഫഅഖ്റജഹ എന്ന് എഴുതി കൊടുക്കുക. അതിൻ്റെ അർത്ഥം തൻ്റെ സമുദായം പാറയിൽ നിന്നും ഒട്ടകത്തെ പുറപ്പെടുവിക്കാൻ സ്വാലിഹ് നബി അലൈഹി സ്വലാമിനോട് ആവശ്യപ്പെട്ടപ്പോൾ സ്വാലിഹ് നബി അലൈഹി സ്വലാം ഒട്ടകത്തെ ആ പാറയിൽ നിന്നും പുറപ്പെടുവിച്ചു എന്നുള്ളതാണ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതും ചോദിക്കാം. ഏത് പ്രവാചകന്മാരുടേതും ചോദ്യം വരാൻ സാധ്യതയുണ്ട്. ഇബ്രാഹിം നബിയുടേതും ചോദിക്കാറുണ്ട്. നാലാമത്തെ ചോദ്യം നോക്കാം. നുജീബു, നമുക്ക് ഉത്തരം എഴുതാം എന്നുള്ളതാണ്. അൻ നുതുഫത്തു തഷ്മലു അലാമ, നുതുഫത്ത് എന്തെല്ലാമാണ് ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. അതിൻ്റെ ഉത്തരം വഹിയ തഷ്മലു അല അക്സറ മിൻ 20 മില്യൂനൻ മിനൽ ഖലായ.
അതിൻ്റെ അർത്ഥം പറയുന്നത് 20 മില്യണേക്കാൾ ഖലായ ഉൾക്കൊള്ളുന്നു. ഖലായ എന്ന് പറഞ്ഞാൽ കൗണ്ട് അല്ലെങ്കിൽ സന്താനോൽപാദന വസ്തു എന്നൊക്കെ പറയാം. സന്താനോൽപാദന വസ്തുവാണ് ഖലായ എന്ന് പറയുന്നത്. അത് 20 മില്യണേക്കാൾ ഉൾക്കൊള്ളുന്നു എന്നാണ് ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, മാതാ ഫഅലല്ലാഹു ബി ഈസ അലൈഹിസ്സലാം ഹീന അറാദ ബനു ഇസ്രായേൽ ഖത്ലഹു. ഈസാ നബി അലൈഹിസ്സലാമിനെ വധിക്കാൻ വേണ്ടി ഇസ്രായേൽ സമുദായം കരുതിയപ്പോൾ, ഉദ്ദേശിച്ചപ്പോൾ അള്ളാഹു എന്താണ് പ്രവർത്തിച്ചത് എന്നാണ്. അതിൻ്റെ ഉത്തരം മൂന്നാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്. അവസാന ഭാഗത്തായിട്ട് പറയുന്നു, റഫഅഹുല്ലാഹു ഹയ്യൻ ഇലസ്സമാഇ ബിജസദിഹി വറൂഹിഹി ഹീന അറാദു ഖത്ലഹു. അള്ളാഹു തആല ജീവനോടെ ആകാശത്തിലേക്ക് ശരീരത്തെയും ആത്മാവിനെയും ഉയർത്തി എന്നുള്ളതാണ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കാം. ഉലിദ ബിൻ മറിയമ ബിൻതി ഇമ്രാൻ ദൂന അബിൻ മൻ. ഈ പിതാവില്ലാതെ ഇമ്രാന്റെ മകൾ മറിയമിൽ നിന്ന് പ്രസവിക്കപ്പെട്ടു ആര് എന്നാണ്. അതിൻ്റെ ഉത്തരം ഈസബിന് മറിയം, ഈസാ നബി അലൈഹി സ്വലാമാണ് അതിൻ്റെ ഉത്തരം. അടുത്ത ചോദ്യം നോക്കാം. ഇന്നല്ലാഹ അർസലൽ അംബിയ അൽ മുർസലീന ലിമാദ. തീർച്ചയായും അള്ളാഹു താല അമ്പിയാക്കളെയും മുർസലീങ്ങളെയും എന്തിനു വേണ്ടിയിട്ടാണ് അയച്ചത്, നിയോഗിച്ചത് എന്നുള്ളതാണ്. അതിൻ്റെ ഉത്തരം മൂന്നാമത്തെ പാഠത്തിൽ തന്നെ പറയുന്നുണ്ട്, വ ഇർസാലുൽ അംബിയായി വൽ മുർസലീന കാനലി ഇക്മാലി ദീനില്ലാഹി തആല വ ഇത്മാമിഹി ഷൈഅൻ ഫശൈഅ. നിശ്ചയമായും അള്ളാഹു തആല മുർസലീങ്ങളെയും അമ്പിയാക്കളെയും അയച്ചിട്ടുള്ളത് അള്ളാഹുവിൻ്റെ ദീനിനെ പൂർത്തിയാക്കുന്നതിനും അത് ഓരോന്നോരോന്നായി ആളുകളിലേക്ക് എത്തിക്കുന്നതിനും വേണ്ടിയിട്ടാണ്. ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം നോക്കാം. നുക്മിലു, നമുക്ക് പൂർത്തിയാക്കാം. അൽ ഖാദിയാനിയത്തു അല്ലദീന ഡാഷ്, അതിൻ്റെ ബാക്കി മൂന്നാമത്തെ പാഠത്തിൽ തന്നെയാണ് പറയുന്നത്. അൽ ഖാദിയാനിയത്തില്ലദീന യസ്അമൂന വയുഅ്മിനൂന ബിഅന്ന മിർസ ഗുലാം അഹ്മദ് അൽ ഖാദിയാനിയ നബിയുൻ ബഅദ നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൻ്റെ അർത്ഥം തീർച്ചയായും അവർ വാദിക്കുന്നത് മിർസ ഗുലാം അഹ്മദ് അൽ ഖാദിയാനി എന്ന് പറയുന്ന ആൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷമുള്ള പ്രവാചകനാണ് എന്നാണ്. ഓക്കെ, ആറാമത്തെ ചോദ്യം നോക്കാം. നഷ്റഹുൽ മാന, നമുക്ക് അർത്ഥം വിശദീകരിക്കാനാണ്. ഒന്നാമത്തത്, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം വ ഉർസിൽതു ഇലൽ ഖൽഖി കാഫതൻ വ ഖുതിമ ബിയ അന്നബിയൂൻ. അതിൻ്റെ അർത്ഥം എഴുതുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വ ഉർസിൽതു ഇലൽ ഖൽഖി കാഫ, ഞാൻ പരിപൂർണ സൃഷ്ടികളിലേക്കാണ് എന്നെ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. വ ഖുതിമ ബിയൻ നബിയൂൻ, പ്രവാചക ശൃംഖല എന്നെക്കൊണ്ട് അവസാനിപ്പിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. രണ്ടാമത്തത്, വമാ അർസൽനാക ഇല്ലാ കാഫത്തൻ ലിന്നാസി ബഷീറൻ വനദീറൻ വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ.
അതിൻ്റെ അർത്ഥം മുഴുവൻ ജനങ്ങളിലേക്കും സന്തോഷവാർത്തയും മുന്നറിയിപ്പും നൽകാൻ വേണ്ടിയിട്ടല്ല നാം നിയോഗിക്കപ്പെട്ടിട്ടില്ല, പക്ഷേ അധിക ജനങ്ങൾക്കും ആ കാര്യം അറിയുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് 10ാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൽ നിന്നും വരാറുള്ളത്. അതുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ പ്രിപ്പയർ ആവുക. അള്ളാഹു ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ. എന്ത് സംശയമുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.